ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുത്താറിപ്പൊടി വെച്ചിട്ടുള്ള നല്ലൊരു അപ്പമാണ് കേട്ടോ. നമ്മൾ നേരത്തെ മുത്താറിപ്പൊടി വെച്ചിട്ടുള്ള റൊട്ടി ഉണ്ടാക്കി, അതുപോലെ തന്നെ മുത്താറിപ്പൊടി കൊണ്ട് നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കി, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള ഒരു അപ്പം എങ്ങനെയാണ് മുത്താറിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കുക നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ താമസിക്കാതെ നമുക്ക് വേഗം വീഡിയോ കണ്ടിട്ട് വന്നാലോ. നമുക്ക് റാഗിയപ്പം ഉണ്ടാക്കാനായിട്ട് റാഗി പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, മുഴുവൻ റാഗി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് നിറയെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ അളവ് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇരട്ടിയായിട്ട് രണ്ട് കപ്പോ ഒന്നര കപ്പോ അങ്ങനെയൊക്കെ കൂട്ടി ചേർക്കാം കേട്ടോ. ഇനി ഈ ഒരു കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചോ ചോറാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഒരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ചോറും കൂടെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഒരുപാട് ഈസ്റ്റ് ചേർത്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ അങ്ങ് പുളിച്ചു പോകും. ഇനി നമ്മൾ എടുത്തിട്ടുള്ള അതേ അളവ് പാത്രത്തിൽ തന്നെ ഒരു പാത്രം വെള്ളം, ഒരു കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റില്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തോ. അപ്പം ഞാൻ വേറൊരു പാത്രം ആക്കണ്ടല്ലോ എന്ന് കരുതി ഇതിൽ തന്നെ അങ്ങോട്ട് കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഒരു കപ്പല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇപ്പം മാവ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരയ്ക്കുമ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതൊരു ചെറിയ പാത്രമായി പോയില്ലേ, കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചോട്ടോ. അല്ലെങ്കിൽ നമുക്കിത് പതഞ്ഞ് പൊന്തി വരുമ്പോൾ അപ്പടി നിലത്ത് വീണു പോകും. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചുടാൻ നേരത്ത് ഒന്ന് പൊന്തി വന്നതിന് ശേഷം ചേർത്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം തന്നെ ഉപ്പ് ചേർക്കുക കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി വെക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ചുടണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് പൊന്തി വരും. നല്ല ചൂടൊക്കെയുള്ള സമയങ്ങളൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പൊന്തി വരാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ചുടാട്ടോ.
ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാതെ പുളിക്കും. അപ്പോൾ ഒത്തിരി പുളി വേണ്ടാന്ന് കരുതി നിങ്ങൾക്ക് കുറച്ച് നന്നായിട്ട് പഞ്ഞി പോലെയൊക്കെ ആവണമെങ്കിൽ ഒരു ഒരു മണിക്കൂറും കൂടിയൊക്കെ വെച്ചോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിന്ന് കുറച്ച് മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചെറിയ പാത്രം ആയതുകൊണ്ട് അങ്ങ് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് പെട്ടെന്ന് അങ്ങ് ചുട്ടെടുക്കാം കേട്ടോ. മാവ് നമ്മൾ ഇതുപോലെ കോരി ഒഴിച്ചിട്ട് പരത്തി കൊടുക്കണ്ട. ഇത് ഇത്രയൊക്കെ ഒന്ന് പരന്ന് സ്വന്തം വന്നോളും കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ട് ഇത്തിരി നേരം കഴിയുമ്പോൾ തന്നെ ഇതിൽ നല്ല ഹോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. നന്നായിട്ട് ഹോൾസ് വന്നതിന് ശേഷം മൂടി വെക്കണം, അല്ലെങ്കിൽ പിന്നെ ആ ഹോൾസ് വരില്ല നമ്മൾ മൂടി വെച്ച് കഴിയുമ്പോൾ. ഇപ്പം നമ്മുടെ അപ്പം വെന്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് മറിച്ചിടാം കേട്ടോ. മറിച്ചിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. മറിച്ചിട്ടിട്ട് ഒന്ന് വെന്തില്ല എന്നൊരു സംശയം തോന്നുവാണെങ്കിൽ മറിച്ചിടാം. പക്ഷേ മറിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഭംഗി അങ്ങ് നഷ്ടപ്പെടും. അപ്പം ഇതുപോലെ കാണുന്നതല്ലേ രസം. അപ്പം ഇതുപോലെ ആവുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ അപ്പവും ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ അപ്പം മുഴുവനും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്നും അരിയുടെ ദോശയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇനി ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ മുത്താറിപ്പൊടി വെച്ചിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഏത് കറിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്. അപ്പം മുത്താറി ഹെൽത്തി ആണല്ലോ നമുക്ക് കഴിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായം പറയാൻ കൂടി മറക്കരുത്. നല്ല ദോശയാണ് കേട്ടോ. എത്ര ഈസി ആയിട്ടല്ലേ മുത്താറിപ്പൊടി വെച്ചിട്ട് നല്ലൊരു അപ്പം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് അരിയും ഗോതമ്പ് പൊടി അങ്ങനെയൊക്കെയല്ലേ ഉപയോഗിക്കാറ്. ഇനി മുത്താറിപ്പൊടി വെച്ചിട്ടും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.